മിശിഹായിൽ പ്രിയമുള്ളവരെ, വീണ്ടും ഒരു ക്രിസ്മസ് കാലഘട്ടം അങ്ങനെ വരവായി. ക്രിസ്മസ് എന്നും ഒരു സന്തോഷത്തിൻ്റെ കാലഘട്ടമാണ്. തീർച്ചയായിട്ടും പുൽക്കൂട് പണിതും ക്രിസ്മസ് ട്രീ ഒക്കെ ഒരുക്കിയും അങ്ങനെ കുടുംബം ഒന്നു ചേർന്ന് ആഘോഷിക്കുന്ന വലിയ ഒരു തിരുനാളാണ് ക്രിസ്മസ്. തീർച്ചയായിട്ടും ക്രിസ്മസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒത്തിരി സന്തോഷം വരുന്ന സമയമാണ്. വെളിച്ചവും അതുപോലെ തന്നെ മാലബൾബും അല്ലെങ്കിൽ പുൽക്കൂടും എന്ന് പറയുന്നതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് ഒത്തിരി സന്തോഷവും സമാധാനവും ഒക്കെ നൽകുന്ന ഒരു കാലഘട്ടമാണ്. തീർച്ചയായിട്ടും ഈ സന്തോഷവും സമാധാനവും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. തീർച്ചയായിട്ടും ക്രിസ്മസ് എന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ഓർമ്മയിലേക്ക് വരിക പുൽക്കൂടാണ്. പുൽക്കൂടിൽ നിന്ന് ഒത്തിരി പാഠങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. തീർച്ചയായിട്ടും പുൽക്കൂട്ടിലെ എല്ലാ രൂപങ്ങളും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, പുൽക്കൂട്ടിലെ എല്ലാ രൂപങ്ങളുടെയും തല ഒന്ന് കുനിഞ്ഞിരിക്കും. തീർച്ചയായിട്ടും ഇത് നമ്മൾ പഠിപ്പിക്കുക എളിമയുടെ പാഠമാണ്. ഈ ഭൂമിയിലേക്ക് വരാൻ ക്രിസ്തുനാഥനെ ഇടയായത് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ പരിശുദ്ധ അമ്മയുടെ വചനമാണ്. തീർച്ചയായിട്ടും എളിമയുടെ പാഠമാണ് ഈ ക്രിസ്മസ് കാലഘട്ടം നമ്മളെ പഠിപ്പിക്കുക. നമുക്കൊന്നും കൂടി ഒന്ന് എളിമപ്പെടാൻ ശ്രമിക്കാം. നമുക്ക് എല്ലാവർക്കും എളിമയുണ്ട്, പക്ഷേ തീർച്ചയായിട്ടും ആത്മീയതയിലും അല്ലെങ്കിൽ നമ്മുടെ ഭൗതികതയിലൊക്കെ ഒന്നും കൂടി ഒന്ന് എളിമപ്പെടാൻ, പ്രാർത്ഥനയിൽ എളിമപ്പെടാൻ, നമ്മുടെ ജീവിതത്തിൽ എളിമപ്പെടാൻ നമുക്ക് ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. വിശുദ്ധ കുർബാനയോടും വിശുദ്ധ കുമ്പസാരത്തോടും അല്പം കൂടി ഒരു സ്നേഹവും അല്പം കൂടി ഒരു ചൈതന്യവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാവർക്കും എളിമയുടെ വലിയ പാഠം ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 36-ാം അധ്യായം 26-ാം വാക്യം പറയുന്നത് പോലെ ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും. ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ ഒരു പുതിയ ഹൃദയത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കുറച്ചും കൂടി എളിമയുള്ള, കുറച്ചും കൂടി സ്നേഹമുള്ള, കുറച്ചും കൂടി കരുതലുള്ള ഒരു ഹൃദയം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ ഒരു ക്രിസ്മസ് കാലഘട്ടം എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി നേരുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
മംഗളവാർത്ത ലൂക്കയുടെ സുവിശേഷം 1-ാം അധ്യായത്തിൽ നിന്ന്. 6-ാം മാസം ഗബ്രിയേൽ ദൂതൻ ഗലീലയിൽ നസ്രത്ത് എന്ന പട്ടണത്തിൽ ദാവീദിന്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്നു പേരായ പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. അവളുടെ പേര് മറിയം എന്നായിരുന്നു. ദൂതൻ അവളുടെ അടുത്തു വന്നു പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. ഈ വചനം കേട്ട് അവൾ വളരെ അസ്വസ്ഥയായി. എന്താണ് ഈ അഭിവാദനത്തിന്റെ അർത്ഥമെന്ന് അവൾ ചിന്തിച്ചു. ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടേണ്ട. ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. യാക്കോബിന്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും. അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകുകയില്ല.
മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇതാ നിന്റെ ചാർച്ചക്കാരി വൃദ്ധയായ എലിസബത്തും ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. വന്ധ്യയെന്ന് പറഞ്ഞിരുന്ന അവൾക്ക് ഇത് 6-ാം മാസമാണ്. ദൈവത്തിനൊന്നും അസാധ്യമല്ല. മറിയം പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുമ്പിൽ നിന്ന് മറഞ്ഞു. 1605 പശ്ചിമ ജർമ്മനിയിലെ സ്ട്രാസ്ബർഗിലാണ് ക്രിസ്മസ് ട്രീ എന്ന പതിവ് ആരംഭിച്ചത്. 16-ാം നൂറ്റാണ്ടിൽ വിശ്വാസികളായ ക്രിസ്ത്യാനികൾ മരം കൊണ്ട് ക്രിസ്മസ് പിരമിഡുകൾ നിർമ്മിക്കുകയും മെഴുകുതിരികൾ കൊണ്ട് അലങ്കരിക്കുകയും ചെയ്തിരുന്നു.